സിനിമ അഭിരാമി കണ്ടിറങ്ങി.
എങ്ങനെയുണ്ട്?
എനിക്ക് വളരെയധികം സന്തോഷമായി. എനിക്ക് വളരെയധികം വിശ്വാസവും എനിക്കൊരു ഉറപ്പും ഫീൽ ചെയ്യുന്നുണ്ട് ആൾക്കാരോട് കാണാൻ പറയാൻ. BGM നന്നായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇമോഷണലായിട്ട് ഫീൽ ചെയ്തു. പിന്നെ അത്രയേ ഉള്ളൂ. ദുബായിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പോഷ്നെസ് ഭയങ്കരമായിട്ട് അത് കാണാം, ഭയങ്കര റിച്ച്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡിറക്ഷൻ ഗംഭീരമായിട്ടുണ്ട്. പിന്നെന്താ, ആക്ടേഴ്സ് എല്ലാവരും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്.
ഈ കണ്ടവർ പറഞ്ഞത് ഗായത്രിക്കാണ് ഈ റോള് പറ്റുള്ളൂ എന്ന് പറയുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ട്രോളുകൾ ഏറ്റുവാങ്ങിയത് ഗായത്രി ആയിരിക്കും.
യെസ്, അങ്ങനെയില്ലടോ. ഇത് ഇപ്പോൾ ആർക്കാണെങ്കിലും Abhirami is a very simple role. അതായത് ഒരു സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണ്. ആർക്കായാലും ചെയ്യാം. എൻ്റെ ഭാഗ്യത്തിന് അത് എൻ്റെ അടുത്ത് തന്നെ വന്ന് അത് ഭയങ്കര കണക്റ്റഡ് ആയി പോയി.
ഈ സിനിമയിൽ ഡയറക്ഷൻ പുള്ളി എങ്ങനെയുണ്ടായിരുന്നു ആളുടെ?
അങ്ങൊരു അദ്ദേഹം നന്നായി ചെയ്തിട്ടുണ്ട്. അത് എന്താ പറയുക, പ്ലേസ്മെന്റ് ആയാലും എല്ലാം നല്ല ഫ്ലോയിൽ വന്നിട്ടുണ്ട് അല്ലേ? എല്ലാം കറക്റ്റ് പ്ലേസ്മെന്റ് ആണ്.
നമ്മളിപ്പോൾ റീസെൻ്റായിട്ട് സുരേഷ് ഗോപിയേട്ടൻ്റെ വിജയത്തിൽ നിമിഷ സജയനെ നല്ല രീതിയിൽ ഇത് ഒരു സോഷ്യൽ മീഡിയ ബുള്ളിങ് ഏർപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഈ സിനിമയായിട്ട് ഒരുപാട് കണക്ട് ചെയ്ത് നിൽക്കുന്നതാണോ?
അതിനെക്കുറിച്ചൊന്നും പറയില്ലേടോ, ഞാനിപ്പോ ഇതിന്റെ ആഹ്ലാദത്തിലാണ്. അത് അവരുടെ problem. No, I don't have anything to say. I don't have anything to say. എനിക്ക് ആരെയും ബ്ലെയിം ചെയ്യണ്ട എനിക്ക്.
ഈ സോഷ്യൽ മീഡിയയുടെ അങ്ങനെ ഒരു വശം കൂടി, സോഷ്യൽ മീഡിയയുടെ അങ്ങനത്തെ ഒരു വശം കൂടി ഇല്ലേ?
എന്താ
ഈ മലയാള ഇൻഡസ്ട്രിയിലെ നിമിഷനെ പോലത്തുള്ള ആർട്ടിസ്റ്റുകളെ നേരെ സൈബർ ആക്രമണം നടത്തുന്നു എന്നുള്ളത്.
എടോ, സൈബർ ആക്രമണം നമുക്ക് നിർത്താൻ പറ്റില്ലല്ലോ. അത് സോഷ്യൽ മീഡിയ ഉള്ളിടത്തോളം കാലം, കമന്റ് സെക്ഷൻ ഉള്ളിടത്തോളം കാലം നെഗറ്റീവ് കമന്റ്സും ഉണ്ടാവും. പിന്നെ ട്രോൾസിന് മാർക്കറ്റ് ഉള്ളിടത്തോളം കാലം ട്രോൾസും ഉണ്ടാവും. നമുക്ക് നിർത്താൻ പറ്റില്ല. എത്ര കാലം നമ്മൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും? അപ്പൊ നമുക്ക് നമ്മൾ നന്നാവുക എന്നുള്ളതേ, നമ്മളിത് എങ്ങനെ നേരിടും എന്നുള്ളതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് ഫീൽ ചെയ്യണം.
അത്തരത്തിലുള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരു തോട്ട് ഇതിന് കൊടുക്കുന്നുണ്ടോ? അതായത് ഇത്തരത്തിലുള്ള കമന്റുകളെ എത്തരത്തിൽ ഒരു ഫേസ് ചെയ്യണം എന്നുള്ള രീതിയിൽ.
അതായത് അഭിരാമിയിലെ രണ്ട് ടൈപ്പ് വൈറൽ ആൾക്കാരെയാണ് കാണിക്കുന്നത്.
അത് അഭിരാമി.
ഒരാൾ ട്രാപ്ഡ് ആയിട്ടുള്ള ഒരു വൈറൽ ആളുമാണ്, മറ്റാൾ ഫ്രീ ആയിട്ടുള്ള ഒരു വൈറൽ ആളുമാണ്. ആ ഒരു പോയിന്റ് ഉണ്ട്. ഒരാൾ ഭയങ്കര ട്രാപ്ഡ് ആണ്, മറ്റാൾ ഭയങ്കര ഫ്രീ ആണ്. അത് കാണിക്കുന്നുണ്ട് അല്ലേ? എന്താ അഭിപ്രായം? ശരി, thank.
ഈ ഗായത്രി എങ്ങനെയാണ് ട്രോളുകളെ നേരിടുന്നത്?
ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിപ്പോ അങ്ങനെ ട്രോൾസ് കാണാറില്ല. ട്രോൾ എന്ന് പറഞ്ഞാൽ ഈ നെഗറ്റീവ് കോമെന്റ്സ് ഒക്കെ ഇല്ലടോ. അതിപ്പോ കേട്ട അപ്പൊ എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും തോന്നുമെങ്കിലും ഞാൻ ഉടനെ അത് സ്വിച്ച് ചെയ്യാൻ ഞാൻ നോക്കാറുണ്ട്. അങ്ങനെ അല്ലാതെ ഇങ്ങനെ നിൽക്കുക, അഫക്ട് ചെയ്യാതെ നിൽക്കുകയല്ല, പെട്ടെന്ന് എഫക്ട് ചെയ്യും, അപ്പൊ തന്നെ വിടും എന്നൊക്കെയുള്ള.
ഈ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കി നിൽക്കുന്നവരെ സൈബർ ആക്രമണം, സോഷ്യൽ മീഡിയ ബുള്ളിങ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
അത് നമുക്കത് നിർത്താൻ പറ്റും എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ നമുക്ക് നന്നാവാൻ പറ്റും. നമുക്ക് നന്നാവാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനെ ഡീൽ ചെയ്യാൻ പറ്റും നല്ല രീതിക്ക് എന്ന് എനിക്ക് ഫീൽ ചെയ്യും. അതാണ് എനിക്ക് പറയാനുള്ളത്.
കൂടുതൽ വീഡിയോസിനായി B4 Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.